രണ്ടാം പിണറായി വിജയൻ മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കോട്ടയത്ത് പ്രദർശന വിപണന മേളയ്ക്ക് തുടക്കമായി. പ്രദർശന വിപണന മേളയ്ക്ക് മുന്നോടിയായി തിരുനക്കരയിൽ നിന്നും നാഗമ്പടത്തേക്ക് വർണ്ണശബളമായ സാംസ്കാരിക ഘോഷയാത്ര നടന്നു. പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായാണ് കോട്ടയം നാഗമ്പടം മൈതാനത്ത് എൻ്റെ കേരളം പ്രദർശന വിപണന മേള സംഘടിപ്പിക്കുന്നത്. ഏപ്രിൽ 24 മുതൽ 30 വരെ 7 ദിവസം നീളുന്ന മേളയ്ക്ക് വ്യാഴാഴ്ച തുടക്കമായി. തിരുനക്കര മൈതാനിയിൽ നിന്നും നാഗമ്പടം മൈതാനത്തേക്ക് സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് എൻ്റെ കേരളം പ്രദർശന വിപണന മേളയ്ക്ക് തുടക്കമായത്. 3 മണിയോടെയാണ് തിരുനക്കര മൈതാനത്ത് നിന്നും ഘോഷയാത്ര ആരംഭിച്ചത്. 33 സർക്കാർ വകുപ്പുകളും സ്പോർട്സ് കൗൺസിൽ, തൊഴിലുറപ്പ് വിഭാഗം ജീവനക്കാർ, സഹകരണ സ്ഥാപനങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ തുടങ്ങിയവർ സാംസ്കാരിക ഘോഷയാത്രയിൽ അണിനിരന്നു. വാദ്യമേളങ്ങളും വിവിധ കലാരൂപങ്ങളും ഘോഷയാത്രയ്ക്ക് മിഴിവേകി. പരുന്താട്ടവും മയിലാട്ടവും വിവിധ കലാരൂപങ്ങളും റോളർ സ്കേറ്റിംഗുമെല്ലാം മേളയിൽ അണിനിരന്നപ്പോൾ വാദ്യമേളങ്ങളും ഘോഷയാത്രയ്ക്ക് മിഴിവേകി. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഡോക്ടർ ബൈജു വർഗീസ് ഗുരുക്കൾ ദീപശിഖയേന്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ദീപശിഖ കൈമാറി. നിശ്ചല ദൃശ്യങ്ങളും കായിക ഇനങ്ങളുടെ പ്രദർശനങ്ങളും വിവിധ കലാരൂപങ്ങളും ഘോഷയാത്രയെ പ്രൗഢഗംഭീരമാക്കി. നഗരത്തിലെ തിരക്ക് പരിഗണിച്ച് പ്രത്യേക ഗതാഗത ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. നാഗമ്പടം മൈതാനിയിൽ മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷത്തിന്റെയും എൻ്റെ കേരളം പ്രദർശന വിപണന മേളയുടെയും ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ പ്രകടന പത്രികയിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും നടപ്പാക്കിയ സർക്കാരാണിതെന്ന് വി എൻ വാസവൻ പറഞ്ഞു. ഇച്ഛാശക്തിയോടെ സർക്കാർ പ്രവർത്തിച്ചതിന്റെ ഫലമായാണ് ദേശീയപാത വികസനം യാഥാർത്ഥ്യമായതെന്നും മന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസ, ആരോഗ്യ, കാർഷിക മേഖലകളിലുണ്ടായ നേട്ടങ്ങൾ മന്ത്രി എടുത്തു പറഞ്ഞു. യോഗത്തിൽ സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് അധ്യക്ഷനായിരുന്നു. നാളെ എന്തായിരിക്കണം കേരളമെന്ന ദീർഘവീക്ഷണത്തോടെ പ്രവർത്തിക്കുന്ന സർക്കാരാണ് പിണറായി സർക്കാരെന്ന് ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു. അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ MLA വിശിഷ്ടാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ, ജില്ലാ പോലീസ് മേധാവി A Shahul Hameed, Kottayam sub collector D Ranjith, Changanassery നഗരസഭാ chairperson Krishnakumari Rajasekharan, Vazhoor block panchayat president Mukesh K Mani, block panchayat president association ജില്ലാ പ്രസിഡന്റ് പി വി സുനിൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി അജയൻ കെ മേനോൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ മഞ്ജു സുജിത്, പി എം മാത്യു, പി ആർ അനുപമ, ഹൈമി ബോബി, അംഗങ്ങളായ നിർമ്മല ജിമ്മി, രാജേഷ് വാളിപ്ലാക്കൽ, സഹകരണ സർക്കിൾ യൂണിയൻ ചെയർമാൻ കെ എം രാധാകൃഷ്ണൻ, വിവര പൊതുജന സമ്പർക്ക വകുപ്പ് മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടർ കെ ആർ പ്രമോദ് കുമാർ, ജില്ലാ information officer A Arunkumar, Kottayam press club president Aneesh Kurian, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മേളയിൽ സർക്കാർ വകുപ്പുകളുടെയും പൊതുമേഖലാ സ്വയംഭരണ സ്ഥാപനങ്ങളുടേതുമായി 186 സ്റ്റാളുകളാണുള്ളത്. 69,000 ചതുരശ്ര അടിയിലാണ് പ്രദർശന വിപണന മേള നടക്കുന്നത്. രാവിലെ 9:30 മുതൽ വൈകിട്ട് 9:30 വരെ നടക്കുന്ന മേളയിൽ പ്രവേശനം സൗജന്യമാണ്. കേരളം കൈവരിച്ച നേട്ടങ്ങളുടെ പ്രദർശനം കാഴ്ചവെക്കുന്ന വിപുലമായ പ്രദർശന പരിപാടികളാണ് നാഗമ്പടത്ത് ഒരുക്കിയിരിക്കുന്നത്.
Starvision news, Kottayam.